ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ആത്മാവ് എന്താണ് എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സമ്പൂർണ്ണ ബൈബിളിൽ നൂറ്റി ഒമ്പത് പ്രാവശ്യമാണ് ആത്മാവ് എന്ന പദം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ദൈവത്തിൻ്റെ ആത്മാവ്, കർത്താവിൻ്റെ ആത്മാവ് എന്നീ വിശേഷണങ്ങളും കൂടെ കൂടെ ബൈബിളിൽ കാണുവാൻ കഴിയും. ബൈബിളിൽ ആത്മാവ് എന്ന് തർജ്ജമ ചെയ്തിരിക്കുന്ന വാക്കുകളുടെ അടിസ്ഥാന അർത്ഥം ശ്വാസം എന്നാണ്. എന്നാൽ വെറും ശ്വാസോച്ഛ്വാസ പ്രക്രിയയെ അല്ല അത് അർത്ഥമാക്കുന്നത്. ബൈബിൾ പറയുന്നു, ആത്മാവില്ലാത്ത ശരീരം നിർജീവമാകുന്നു എന്ന്. അതുകൊണ്ട് ശരീരത്തിനു ജീവൻ നൽകുന്നത് എന്തോ അതാണ് ആത്മാവ്. ജീവൻ നൽകുന്ന ഈ ശക്തി കേവലം ഒരുവന്റെ ശ്വാസം അല്ലെങ്കിൽ ശ്വാസകോശത്തിലൂടെ കയറിയിറങ്ങുന്ന വായു ആണെന്ന് പറയുവാൻ കഴിയുകയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ ശ്വാസോച്ഛ്വാസം നിലച്ച ശേഷവും കുറച്ചു സമയം കൂടി അയാളുടെ ശരീരകോശങ്ങളിൽ ജീവൻ ഉണ്ടായിരിക്കും, ഏതാനും മിനിറ്റ് സമയം നേരത്തേക്ക്. അതുകൊണ്ടാണ് ഈ സമയത്ത് ഒരുവനെ പുനർജീവിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും വിജയിക്കുന്നത്. ഷോക്കേറ്റ് വീണുപോയ വ്യക്തികൾ, വെള്ളത്തിൽ വീണുപോയ വ്യക്തികൾ തുടങ്ങിയവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകി ജീവനിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ നമ്മൾക്ക് സാധിക്കുന്നത് ഇതുകൊണ്ടാണ്. എന്നാൽ ശരീരകോശങ്ങളിലെ ജീവന്റെ സ്പന്ദനം നിന്നുപോയാൽ പിന്നെ എത്ര ശ്രമം ചെയ്താലും ഒരു വ്യക്തിയെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുകയില്ല. എത്ര തന്നെ ശ്വാസം അല്ലെങ്കിൽ വായു കടത്തിവിട്ടാലും ശരീരത്തിലെ ഒരൊറ്റ കോശത്തെ പോലും പുനർജീവിപ്പിക്കുക സാധ്യമല്ല. അപ്പോൾ ആത്മാവ് എന്ന് പറയുന്നത് അദൃശ്യമായ ജീവശക്തി കോശങ്ങളെയും വ്യക്തിയെയും ജീവനോടെ നിലനിർത്തുന്ന ജീവന്റെ ചൈതന്യമാണ് എന്ന് പറയാം. ഈ ജീവശക്തി ശ്വാസോച്ഛ്വാസ പ്രക്രിയയാൽ നിലനിർത്തപ്പെടുന്നു. ഗ്രീക്ക് തത്വചിന്തകനായ അരിസ്റ്റോട്ടിൽ പറയുന്നത് ആത്മാവ് ഏതൊരു ജീവിയുടെയും രൂപമോ സത്തയോ ആണെന്നാണ്. അത് ശരീരത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു പദാർത്ഥമല്ല. ആത്മാവിൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള ഉടമസ്ഥതയാണ് ഒരു ജീവിയെ ഒരു ജീവിയാക്കി മാറ്റുന്നത്. ജോബിന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ നോക്കുക. അവിടുന്ന് തൻ്റെ ചൈതന്യം തന്നിലേക്ക് പിൻവലിച്ചാൽ തൻ്റെ ശ്വാസം തന്നിലേക്ക് തിരിച്ചെടുത്താൽ എല്ലാ ശരീരവും ഒന്നോടെ നശിക്കും. മനുഷ്യൻ പൊടിയിലേക്ക് മടങ്ങും. മനുഷ്യർക്ക് മാത്രമാണോ ഈ ആത്മാവുള്ളത്? ശരിയായ ഉത്തരം കണ്ടെത്തുവാൻ ബൈബിൾ നമ്മെ സഹായിക്കുന്നു. മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒരേ ശ്വാസം തന്നെയാണെന്നാണ് സോളമൻ രാജാവ് പറഞ്ഞിട്ടുള്ളത്. സോളമൻ രാജാവ് ചോദിക്കുകയാണ്, മനുഷ്യരുടെ ആത്മാവ് മേലോട്ട് പോകുന്നുവോ, മൃഗങ്ങളുടെ ആത്മാവ് താഴെ ഭൂമിയിലോട്ട് പോകുന്നുവോ? നൂറ്റി നാൽപ്പത്തി ആറാം സങ്കീർത്തനം നാലാം വാക്യം കാണുക. അവൻ മണ്ണിലേക്ക് മടങ്ങുന്നു, അന്ന് അവൻ്റെ പദ്ധതികൾ മണ്ണടിയുന്നു. അപ്പോൾ വ്യക്തമായും മരിച്ചവർ അസ്തിത്വത്തിൽ ഇല്ല. അവർക്ക് ഒന്നും അറിയുവാൻ കഴിയുകയില്ല. അവർക്ക് നിങ്ങളെ കാണുവാനോ നിങ്ങൾ പറയുന്നത് കേൾക്കുവാനോ നിങ്ങളോട് സംസാരിക്കുവാനോ കഴിയുകയില്ല. നിങ്ങളെ സഹായിക്കുവാനോ ഉപദ്രവിക്കുവാനോ ആവില്ല. നിങ്ങൾ മരിച്ചവരെ ഭയപ്പെടേണ്ട ഒരു ആവശ്യവും ഇല്ല. എന്നാൽ മരിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ആത്മാവ് അയാളിൽ നിന്നും പോകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് അർത്ഥത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത്? ആത്മാവ് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങുന്നു. ഒരാൾ മരിക്കുമ്പോൾ ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും എന്ന് ബൈബിൾ പറയുന്നു. സഭാപ്രസംഗകൻ പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യം കാണുക. ധൂളി അതിൻ്റെ ഉറവിടമായ മണ്ണിലേക്ക് മടങ്ങുകയും ആത്മാവ് തൻ്റെ ദാതാവായ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. ആത്മാവ് അക്ഷരീയമായി ആകാശത്തിലൂടെ സഞ്ചരിച്ച് ദൈവത്തിൻ്റെ അടുക്കൽ എത്തുന്നു എന്നാണോ ഇതിൻ്റെ അർത്ഥം? തീർച്ചയായും അല്ല. ബൈബിളിൽ മടങ്ങുക എന്ന പദം ഉപയോഗിച്ചിരിക്കുന്ന രീതി ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്കുള്ള യഥാർത്ഥ നീക്കം ആവശ്യമാക്കി തീർക്കുന്നില്ല. ഉദാഹരണത്തിന്, അവിശ്വസ്തരായ ഇസ്രായേല്യരോട് ഇങ്ങനെ പറയപ്പെട്ടു, എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുവിൻ, ഞാൻ നിങ്ങളുടെ അടുക്കിലേക്കും മടങ്ങി വരും എന്ന് സൈന്യങ്ങളുടെ ദൈവം അരുളി ചെയ്യുന്നു. തങ്ങളുടെ പാപഗതി വിട്ടുതിരിഞ്ഞ് വീണ്ടും ദൈവത്തിൻ്റെ നീതിപൂർവകമായ നിലവാരങ്ങളുമായി ചേർച്ചയിൽ വരിക എന്നാണ് ഇസ്രായേല്യർ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങുക എന്നതുകൊണ്ട് അർത്ഥമാക്കിയത്. ദൈവം ഇസ്രായേല്യരുടെ അടുക്കിലേക്ക് മടങ്ങുന്നതിൻ്റെ അർത്ഥം അവൻ വീണ്ടും തൻ്റെ അനുകൂല ശ്രദ്ധ അവരിലേക്ക് തിരിക്കുമെന്നായിരുന്നു. രണ്ട് കൂട്ടരുടെയും കാര്യത്തിൽ മനോഭാവത്തിലുള്ള ഒരു മാറ്റമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അല്ലാതെ ഒരു പ്രദേശത്തു നിന്നും മറ്റൊന്നിലേക്കുള്ള അക്ഷരീയമായ സ്ഥലമാറ്റം ആകുന്നില്ല. സമാനമായി മരണത്തിങ്കൽ ആത്മാവ് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങുമ്പോൾ ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്കുള്ള ഒരു അക്ഷരീയമായ മാറ്റം നടക്കുന്നില്ല. ഒരു മനുഷ്യന്റെ ജീവശക്തി ഇല്ലാതായാൽ പിന്നെ അയാളെ വീണ്ടും ജനിപ്പിക്കുവാൻ കഴിവുള്ളത് ദൈവത്തിന് മാത്രമാണ്. അതുകൊണ്ട് ആത്മാവ് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും എന്ന് പറയുമ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് ഏതൊരു ഭാവി ജീവിത പ്രതീക്ഷയും പൂർണ്ണമായും ദൈവത്തിൽ നിക്ഷിപ്തമായിരിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ മരണത്തെക്കുറിച്ചുള്ള തിരുവചന ഭാഗം ശ്രദ്ധിക്കുക. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിയാറാം വാക്യം. യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇത് പറഞ്ഞ് അവൻ ജീവൻ വെടിഞ്ഞു. യേശു മരണസമയത്ത് തന്നെ ജീവനിലേക്ക് തിരികെ കൊണ്ടുവരുവാനുള്ള പിതാവിൻ്റെ ശക്തിയിൽ മുഴുവനായി ആശ്രയിച്ചുകൊണ്ട് പൂർണ്ണമായ ഉറപ്പോടെ തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതേ ദൈവത്തിനെ ഒരാളെ വീണ്ടും ജീവനിലേക്ക് കൊണ്ടുവരുവാനും കഴിയും. ഇത് എത്ര മഹത്തമായ ഒരു പ്രത്യാശയിലേക്കാണ് വഴി തുറക്കുന്നത്. ഈ പ്രത്യാശയിലേക്കാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതം ക്രമപ്പെടുത്തേണ്ടത്. ഈ പ്രത്യാശയാണ് ഓരോ ക്രിസ്ത്യാനിയെയും അനുദിനം നയിക്കേണ്ടത്. മരണത്തിനു ശേഷം ഉയർപ്പിക്കപ്പെടുമ്പോൾ ദൈവത്തോടും മാലാഖമാരോടും ഒപ്പം നമ്മളും ജീവിക്കേണ്ടതിനെ ഉതകുന്ന വിധം ഭൂമിയിലെ നമ്മുടെ പ്രവൃത്തികൾ ഏറ്റവും പരിശുദ്ധിയുള്ളതാക്കി തീർക്കുവാൻ നമ്മൾക്ക് പരിശ്രമിക്കാം. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. HOLY SECRET എന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളോടൊപ്പം സുവിശേഷ പ്രഘോഷണത്തിൽ പങ്കാളിയാകുവാൻ നിങ്ങളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഏവർക്കും നന്മകൾ നേരുന്നു.